kattathekilikkode സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുഭാഷിനെ ഇഷ്ടപ്പെട്ട പെൺവീട്ടുകാർ സുഭാഷിൻ്റെ വീടും പരിസരവും കാണാനായിട്ട് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ അനുജന്മാരും അച്ഛനും എല്ലാം റെഡിയായി കുറിയൊക്കെ തൊട്ട് അവരെ എതിരേൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ പെൺവീട്ടുകാർക്കാണെങ്കിൽ ആ വീടും പരിസരമൊക്കെ കണ്ടിട്ട് എന്തോ പോലെ തോന്നുന്നുണ്ട്. അവരുടെ മുഖഭാവത്തിൽ തന്നെയുണ്ട് അതൊന്നും അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. അതേസമയം നിധിയും ചേച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അവിടേക്ക് അരുണും കൂടി കയറി വരുന്നു. അപ്പോൾ അരുണിനെ കണ്ടിട്ട് nidhi പറയുന്നുണ്ട്, ആ ഡോർ അങ്ങ് അടച്ചേര് ചേച്ചി. അപ്പം ചേച്ചി ഡോർ അടച്ചിട്ട് വരുമ്പോഴത്തേക്കും nidhi ആണെങ്കിൽ അരുണിൻ്റെ മുതുകത്ത് നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണോ പറഞ്ഞ ഡ്രൈവിംഗ് പഠിക്കേണ്ടെന്ന്? ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്നെ കളിയാക്കുന്നു. എൻ്റെ മേല് വേദനിക്കുന്ന നിർത്തടിയെന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. എന്നെ അവിടെ ഇട്ട് അയാൾ അപമാനിച്ചപ്പം ചേട്ടൻ ഒരു വാക്ക് മിണ്ടിയായിരുന്നോ? എന്നെ വിളിച്ചുകൊണ്ട് പോരണ്ടേ അല്ലായിരുന്നോ ചേട്ടൻ? നിധിയാണെങ്കിൽ ആകെ കലിപ്പിലാണ്. അച്ഛനും ചേട്ടനും കൂടെയൊക്കെ ഡ്രൈവിംഗ് പഠിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഒടുക്കം ഡ്രൈവിംഗ് പഠിക്കാത്തതിൻ്റെ പേര് അയാൾ അപമാനിച്ചപ്പോഴത്തേക്കും ആരും ഇടപെട്ടില്ല എന്നുള്ളൊരു ദേഷ്യം അവൾക്കുണ്ട്. ഒടുക്കം അരുണും ചേച്ചിയും കൂടെയൊക്കെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. അതേസമയം സുഭാഷിനെ കാണാൻ വന്ന പെൺവീട്ടുകാരാണെങ്കിൽ വീടിന് കുറേ പഴക്കമുണ്ടെന്ന് അച്ഛനോട് പറയുമ്പം അച്ഛൻ പറയുവാണ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും ഒരുപാട് പഴക്കമില്ലേ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്രൗഢി വല്ലതും പോവുമോ? അപ്പോൾ അവരാണെങ്കിൽ കളിയാക്കി ഓരോന്നും സംസാരിക്കുന്നു. ഈ വീട്ടിലൊന്ന് പെയിൻ്റ് അടിക്കണമെങ്കിൽ പോലും പുരാവസ്തു വകുപ്പിൻ്റെ അനുമതി തേടണമല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവർക്ക് മറ്റൊരാശങ്കയുണ്ട്. അതായത് ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരച്ഛനും 5 മക്കൾക്കുമൊക്കെ വെച്ച് വിളമ്പി കൊടുക്കേണ്ടി വരത്തില്ലേ, ഒരുപാട് ജോലിഭാരം കാണത്തില്ലേ എന്നുള്ള രൂപത്തിനൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വന്ന് കയറുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ subash ആ പെൺകുട്ടിയെ അടുക്കളയിലേക്ക് കയറാൻ പോലും സമ്മതിക്കില്ല. അടുക്കള സുഭാഷിൻ്റെ ഏരിയയാണ്. അത് കേട്ടപ്പോൾ അവർക്കൊരല്പ സമാധാനമാകുന്നുണ്ട്. അതായത് അവർ കണ്ട ചെറുക്കൻ നല്ലൊരു സ്വഭാവക്കാരനാണെന്നുള്ളൊരു തൃപ്തി അവരുടെ മുഖത്തുണ്ട്. അതിനുശേഷം വീടും പരിസരവും കാണാൻ പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ സുഭാഷിനെയും കൂട്ടി അച്ഛനും അമ്മാവനും കൂടി പുറത്തു വന്ന് സംസാരിക്കുന്നു. സുഭാഷിന് നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചുകൂടെയെന്ന് അച്ഛൻ ചോദിക്കുന്നു. എൻ്റെ അനിയന്മാരും അച്ഛനൊന്നും ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവരെയൊന്നും കാണാതെ എവിടെ പോയി ജീവിച്ചാലും എനിക്കൊരു സന്തോഷവും സമാധാനവും കിട്ടത്തില്ല എന്നുള്ള രൂപത്തിൽ subash മറുപടി പറയുന്നു. അവരെയൊക്കെ ഉപേക്ഷിച്ചാൽ മാത്രമേ എനിക്ക് നല്ലൊരു ജീവിതം കിട്ടുകയുള്ളെങ്കിൽ എനിക്ക് അങ്ങനൊരു ജീവിതം വേണ്ട സാർ, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് subash സംസാരിക്കുന്ന സമയത്ത് അവർക്ക് സുഭാഷിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നാൽ വീടും അന്തരീക്ഷവും ഇഷ്ടമാകാതെ അവർ പോകുന്നു. അവർ പോയതിൻ്റെ തൊട്ട് പിന്നാലെ നമ്മുടെ അച്ഛനാണെങ്കിൽ നെറ്റി ചാർത്തിയിരുന്ന കുറിയെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് അച്ഛൻ്റെ പരിപാടിയിലേക്ക് കടക്കാനായിട്ട് പോകുന്നുണ്ട്. അതേസമയം നിധിയെ ഇമ വെട്ടാതെ sudhi നോക്കുന്നെങ്കിലും nidhi സുധിയെ നോക്കുന്നത് പോലുമില്ല. ഈ പെൺകുട്ടിയൊന്നും നോക്കുന്നത് പോലും ഇല്ലല്ലോ. ആലുവ മണപ്പുറത്ത് കണ്ട ഭാവം പോലും മുഖത്ത് കാണിക്കുന്നില്ല. വണ്ടി കയറി എഴുന്നിട്ടും നിധിയെ തന്നെ നോക്കുന്നുണ്ട് നമ്മുടെ sudhi. കണ്ണാടിയിലൂടെ നിധിയെ തന്നെ നോക്കിയിരിക്കുന്ന സുധിയെ നോക്കി സൂര്യ ചോദിക്കും, വണ്ടി എടുക്കാൻ എന്താ ഇത്ര താമസം? താമസമൊന്നുമില്ല സാർ, ആദ്യമായിട്ട് വണ്ടി എടുത്ത് പോകുമല്ലേ, ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ, എന്നാൽ പിന്നെ താൻ വണ്ടി എടുക്ക്. അപ്പോഴും സുധിയാണെങ്കിൽ നിധിയെ തന്നെ നോക്കുന്നു. nidhi മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനൊന്നും ഒരവസരം കിട്ടുന്നതുമില്ല. ആ സമയത്ത് അനിയന്മാരാണെങ്കിൽ സുഭാഷിനോട് പറയുന്നുണ്ട്, ചേട്ടനെ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, നല്ലൊരു ചെറുക്കനാന്ന് അവരിരുന്ന് പറയുന്നത് കേട്ടു. എന്നാൽ പെൺവീട്ടുകാർ വാടക വീടെടുത്തായാലും മാറി താമസിക്കണമെന്ന് പറഞ്ഞ കാര്യം subash ആരോടും പറയുന്നില്ല. സുബാഷിനെ ഇക്കിളിപ്പെടുത്തി ചിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും സുബാഷിൻ്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. റൂമിൽ കയറി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം വണ്ടിയിൽ പോകുന്ന നിധിയോട് ചേട്ടത്തിയമ്മ പറയുന്നുണ്ട്, ഷോപ്പിങ്ങിന് പോകുമ്പം സൂര്യയോടൊന്ന് സംസാരിക്കാൻ നീ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും നെഗറ്റീവ് അടിച്ചിരിക്കുവാണെങ്കിലും നീ ഒന്ന് സംസാരിക്കുമ്പം റൊമാൻറ്റിക് ആയാലോ. അത് കേട്ട് nidhi ചിരിക്കുന്നു. നിധിയുടെ ചിരി കണ്ട് നമ്മുടെ സുധിയാണെങ്കിൽ പാട്ട് പാടുന്നുണ്ട്. സൂര്യക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സൂര്യ കലിപ്പിച്ച് ചോദിക്കുന്നുണ്ട്, പാട്ട് പാടാനാണെങ്കിൽ തനിക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ, ഡ്രൈവ് ചെയ്ത് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അത് കേട്ടപ്പോഴേ സുധിയാണെങ്കിൽ പാട്ട് പാടുന്നത് നിർത്തുന്നു. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാരാണെങ്കിൽ വണ്ടിയിൽ പോകുന്ന സമയത്ത് പരസ്പരം സംസാരിക്കുന്നുണ്ട്. വല്യച്ഛൻ പറയുന്നുണ്ട്, നമുക്ക് ഇവിടുന്നൊരു ചായ കുടിക്കാം. ചായക്കടയിൽ കയറി കഴിയുമ്പം ഈ നാട്ടിലുള്ളവരെയും ആ ചെറുക്കൻ്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയാൻ പറ്റുമല്ലോ. പുറത്ത് ചായക്കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് ചെറുക്കനെ പറ്റി തിരക്കുമ്പം ചായക്കടക്കാരൻ പറയുന്നുണ്ട്, ചെറുക്കൻ നല്ല സ്വഭാവമാണ്, ചെറുക്കനെ പറ്റി പറയാൻ എനിക്കൊന്നുമില്ല. ഞാനധികം എന്തിനു പറയുന്നു, ചെറുക്കൻ്റെ വല്യച്ഛനല്ലേ ഈ ഇരിക്കുന്നത്, വല്യച്ഛനോട് ചോദിച്ചോളാൻ പറയുന്നു. വല്യച്ഛനാണെങ്കിൽ നന്നായിട്ട് പാര വെച്ച് കൊടുക്കുന്നു. വല്യച്ഛൻ പറയുന്നുണ്ട്, അവിടെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഭാസ്കരൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചതാ, കൊലയാളി ഭാസ്കരൻ എന്നാ എല്ലാവരും പറയുന്നത്. സ്വന്തം ഭാര്യയെ ചവിട്ടിക്കൊന്നവനാ. ആ വീടും അവരുടെയല്ല. കോടതി വിധി വന്ന ആ നിമിഷം അഞ്ചിനെ ആ വീട്ടിൽ നിന്ന് ഞാൻ ചവിട്ടി പുറത്താക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പെൺവീട്ടുകാർ ആകെ അങ്ങ് ഷോക്കാവുന്നു. ദൈവകൃപയാൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട് പെൺവീട്ടുകാർ. ഓ, അവർ നമ്മളെ ചതിക്കാൻ നോക്കിയതാണല്ലേ എന്നും സംസാരിക്കുന്നു. അങ്ങനെ ഷോപ്പിങ്ങിന് പോയി സാരിയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് nidhi സാരി എടുത്തു കഴിഞ്ഞാൽ ഉടനെ സൂര്യയുടെ അമ്മ അത് മാറ്റി വേറെ സാരി കാണിക്കും. അതായത് സെലക്ഷനിൽ പോലും നിധിക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. എന്നാൽ nidhi സെലക്ട് ചെയ്ത സാരിയും അമ്മ സെലക്ട് ചെയ്ത സാരിയും നമ്മുടെ സൂര്യ കാണിക്കുമ്പോൾ സൂര്യയാണെങ്കിൽ nidhi സെലക്ട് ചെയ്ത സാരി തന്നെ തിരഞ്ഞെടുക്കുന്നു. അതൊക്കെ നല്ല പോസിറ്റീവായിട്ട് നിധിയോട് സ്നേഹമുണ്ടെന്നുള്ള രൂപത്തിനൊക്കെ ചേട്ടത്തി നിധിയോട് പറയുന്നുണ്ട്. ചായക്കടയിൽ വെച്ച് അറിഞ്ഞ കാര്യങ്ങളെ ചൊല്ലി പെൺവീട്ടുകാർ തിരികെ സുഭാഷിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സുഭാഷും ഹരീഷുമാണ് അവിടെ നിൽക്കുന്നത്. അവരാണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. അപ്പം subash പറയുന്നു, നിങ്ങളുടെ മോളെ പെണ്ണ് കാണാൻ വന്നത് തന്നെ തെറ്റ്, നിങ്ങളെന്തായാലും അതങ്ങ് വെറുതെ വിട്ടേര് എന്നൊക്കെ പറയുമ്പോൾ ഹരീഷാണെങ്കിൽ പിന്നെയും ചൂടാവുന്നുണ്ട്. അങ്ങനെ അവരങ്ങ് പോകുമ്പോഴത്തേക്കും ബൈക്കിൽ കയറിയിരിക്കുന്ന സുഭാഷിനെ ഗ്ലാസ്സിലൂടെ നോക്കുന്നുണ്ട് ഹരീഷ്. സുഭാഷിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന കണ്ടിട്ട് ഹരീഷ് ആകെ അങ്ങ് ചൂടാവുമ്പം subash പറയുന്നുണ്ട്, വിടടാ, ഇതൊന്നും പുത്തരിയല്ലല്ലോ. അങ്ങനെ സുഭാഷിൻ്റെ വിഷമം ഹരീഷിനൊക്കെ മനസ്സിലാകുന്നുണ്ട്. എങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അതേസമയം വെഡ്ഡിങ് സെൻറ്ററിൽ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് sudhi അവിടെ ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ അരുൺ വന്ന് പറയുന്നു, കാറിൽ എൻ്റെ ഫോൺ മറന്നു വെച്ചിട്ടുണ്ട്, അതിങ്ങ് എടുത്തുകൊണ്ട് തരാമോ? അപ്പോൾ sudhi ആണെങ്കിൽ അത് എടുക്കാൻ പോകുന്നു. ഫോൺ കൊടുത്തതിന് ശേഷം നമ്മുടെ sudhi ചോദിക്കുന്നു, കല്യാണമാണെന്ന് തോന്നുന്നു, ആരുടെയാ കല്യാണം? എൻ്റെ പെങ്ങളുടെയാ. അന്നേരമാണെങ്കിൽ അരുണിൻ്റെ ഭാര്യ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പം ആശംസ അറിയിക്കുന്നുണ്ട് sudhi. അപ്പം അരുണിന് മനസ്സിലാകുന്നുണ്ട് sudhi തെറ്റിദ്ധരിച്ചിരിക്കുക, ഇതെൻ്റെ ഭാര്യയാണെന്ന് അരുൺ പറഞ്ഞു കൊടുക്കുന്നു. അതായത് പെങ്ങളാണെന്ന് കരുതിയാണ് ആശംസ അറിയിക്കുന്നത്. എൻ്റെ നെറ്റിയിലെ സിന്ദൂരവും താലിയൊന്നും കണ്ടാൽ മനസ്സിലാവത്തില്ലേ ഞാൻ കല്യാണം കഴിഞ്ഞതാണെന്ന്. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ദോ നിൽക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ sudhi മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കല്യാണം ഉറപ്പിച്ച പെണ്ണാണോ? സുധിക്കും സുഭാഷിനും ഒരുപോലെ തിരിച്ചടി കിട്ടുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തത്. അതായത് രണ്ടുപേരും ഓരോ പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നുണ്ട്, എങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോകുന്ന ആ ഒരു നിമിഷമാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.